ജയസൂര്യൻ സാർ നമസ്കാരം. ഈ kerala ത്തിൽ വന്യജീവി ആക്രമണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയെത്ര ജീവനുകളാണ് ദിവസവും ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വല്ലാത്തൊരു സങ്കടമുണ്ടാക്കുന്ന അവസ്ഥയാണ്. പല ആദിവാസികളും കൊല്ലപ്പെടുന്നു, പല എന്താണ് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നിന്ന് ആളുകൾ കൊല്ലപ്പെടുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഒരാളെ ആന എടുത്തെറിഞ്ഞു കൊന്നു. അയാളുടെ ഭാര്യ ജീവനും കൊണ്ട് ഓടി ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ, പിന്നീട് കണ്ടെത്തേണ്ട അവസ്ഥ. ഇതിലെന്താണ് പരിഹാരമെന്നാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുന്നതും സർക്കാരിനോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉൾവനങ്ങളിൽ വെച്ച് കൊല്ലപ്പെടുന്ന ആദിവാസി വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അല്ലാതെ തന്നെ ആന പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പുലിയും കടുവയും ഒക്കെ ഇറങ്ങി വന്ന് നടത്തുന്ന ആക്രമണങ്ങളുണ്ട്. ഇവയ്ക്ക് വേണ്ടത്ര തീറ്റയോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും ഉൾക്കാട്ടിൽ കിട്ടാത്തതിന്റെ പ്രശ്നം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. എന്ത് തന്നെയായാലും കർഷകർക്കും സാധാരണക്കാർക്കും ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം എന്താണ് ഉള്ളത്? അല്ലെങ്കിൽ kerala സർക്കാരിന് വലിയ അലംഭാവമുണ്ടോ?
ഇക്കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വനങ്ങളും വന്യജീവികളും kerala ത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ വനവും വന്യജീവിയുമുണ്ട്, കർണാടകത്തിൽ വനവും വന്യജീവിയുമുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. പക്ഷെ kerala ത്തിലെ വനങ്ങളിൽ നിന്ന് മാത്രം വന്യജീവികൾ പുറത്തിറങ്ങി മനുഷ്യനെ കൊല്ലുന്നത് എന്തുകൊണ്ട്, തിന്നുന്നത് എന്തുകൊണ്ട്, കൃഷി നശിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഇതുപോലെ ഒരു പ്രക്ഷോഭം മറ്റൊരു സംസ്ഥാനത്തും നടക്കുന്നില്ല, അതെന്തുകൊണ്ട്? അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. kerala ത്തിൽ വന്യജീവികൾക്ക് വേണ്ടി ഗവൺമെന്റ് മാറ്റിവെക്കുന്ന പണം പച്ചയായി പറഞ്ഞാൽ നൂറ് ശതമാനം കൊള്ളയടിക്കപ്പെടുകയാണ്. മൃഗങ്ങൾക്ക് പരാതിയില്ല എന്നുള്ളത് കൊണ്ട് മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കണ്ട, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കണ്ട, മൃഗങ്ങൾക്ക് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് വേണ്ട, അവിടെ ആന വരാതിരിക്കാൻ കിടങ്ങ് കുഴിക്കണ്ട. കാരണം മൃഗങ്ങൾ പരാതി പറഞ്ഞിട്ടില്ല. കളക്ടറുടെ അടുത്ത് മൃഗങ്ങൾ എഴുതി ഒപ്പിട്ട് പരാതി കൊടുത്തിട്ടില്ല. തെളിവതാണല്ലോ. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നാൽപ്പത്തിയെട്ട് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് എല്ലാ വർഷവും kerala ത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് കൊടുക്കുന്നത്? മൃഗങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കുക, അവയ്ക്ക് വനത്തിനുള്ളിൽ കൃത്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കുക, കൂടാതെ തന്നെ ഗ്രാമപ്രദേശങ്ങളോട് ചേർന്ന് ഇലക്ട്രിക് ഫെൻസിങ് കെട്ടുക, ആനയുടെ ആനത്താരകളിൽ കിടങ്ങുകൾ കുഴിച്ചിട്ട് ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്നത് തടയുക, ബൈനോക്കുലേഴ്സ് ഉപയോഗിച്ച് മൃഗങ്ങളുടെ നീക്കം നിരീക്ഷിക്കുക, അപകടകാരികളായ മൃഗങ്ങളുടെ കഴുത്തിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ട് അവരുടെ മൂവ്മെന്റ് നിരീക്ഷിക്കുക. ഇങ്ങനെ കൃത്യമായി ആറ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് നാൽപ്പത്തിയെട്ട് കോടി രൂപ എല്ലാ വർഷവും കൊടുക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്. കൂടാതെ തന്നെ സംസ്ഥാനത്ത് വനം വകുപ്പുണ്ട്, വനം വകുപ്പ് മന്ത്രിയുണ്ട്, ഖജനാവുണ്ട്. അപ്പം സംസ്ഥാനത്തിന്റെ വിഹിതം എത്രയെന്നാരും പറയുന്ന പോലുമില്ല.
ഏതായാലും കഴിഞ്ഞ വർഷം നാൽപ്പത്തിയെട്ട് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടി. കേരളം ആകെ ചെയ്തത് രണ്ടേ രണ്ട് ജീപ്പ് മേടിക്കുകയാണ്. ഈ ജീപ്പ് കടുവായിക്കും കരടിക്കും ഒന്നും പോകാനുള്ളതല്ലെന്നും നമുക്കറിയാം. അപ്പോ ആ ബാക്കി തുക മുഴുവൻ ലാപ്സാക്കി കളഞ്ഞു. കഴിഞ്ഞ അഞ്ചു കൊല്ലം തുടർച്ചയായിട്ട് ഈ തുക ലാപ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മറ്റൊരു അറുന്നൂറ് കോടി രൂപ കൂടി നഷ്ടപ്പെട്ടു. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും നടപ്പാക്കുന്ന പദ്ധതികളുടെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അറുന്നൂറ് കോടി രൂപ വനസംരക്ഷണത്തിനും വന്യജീവി സംരക്ഷണത്തിനും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയുണ്ട്. അത് ചോദിക്കാൻ പോലുമുള്ള അവകാശം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതായത് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് നാൽപ്പത്തിയെട്ട് കോടി രൂപ കേന്ദ്ര സഹായം കിട്ടിയതിന്റെ പകുതി പോലും ചെലവാക്കിയിട്ടില്ല എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാൻ ഒരു ഇടതുപക്ഷ എം എൽ എയുടെ കൂടെ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് പകുതി ഉപയോഗപ്പെടുത്തിയില്ല എന്ന് പറയുന്നതിന് പകരം പകുതി ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൂടെ, ഞങ്ങൾ പകുതി ഉപയോഗിച്ചല്ലോ എന്നാണ്. അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞു, ഈ പകുതി ഉപയോഗിച്ചത് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും അലവൻസും കൊടുക്കാനും അവർ നടക്കുന്ന കാറിനും ജീപ്പിനും പെട്രോൾ അടിക്കാനുമാണ്, അല്ലാതെ മൃഗങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളമില്ലാതെ വരുമ്പോൾ, ഭക്ഷണമില്ലാതെ വരുമ്പോൾ മൃഗങ്ങൾ പുറത്തേക്ക് വരും. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ കാട്ടുപന്നികൾക്ക് കാട്ടിനകത്തൊന്നും കിട്ടാതെ വരുമ്പോൾ അവർ നാട്ടിലേക്ക് വരും. ഈ കാട്ടുപന്നിയെ പിടിച്ചു തിന്നുന്ന പുലിയും കടുവായും പുറകെ വരും കാട്ടുപന്നിയെ പിടിക്കാൻ. കാട്ടിൽ കാട്ടുപന്നി ഇല്ലെങ്കിൽ നാട്ടിലിറങ്ങി പിടിക്കാതെ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് മനുഷ്യനെ കണ്ടുമുട്ടുന്നതും മനുഷ്യനെ പിടിച്ചു തിന്നുന്നതും. അപ്പോ മൃഗത്തെ കടുവായും പുലിയും നോക്കുമ്പോ ഇത് മൃഗമാണോ പന്നിയാ, മനുഷ്യനാണോ പന്നിയാണോ പശുവാണോ എന്നൊന്നും അവർക്ക് അവർക്ക് വിശക്കുന്നു, ആരെയാണ് കൺമുമ്പിൽ കണ്ണ് കാണുന്നവനെ കൊന്നു തിന്നും. ഇവിടെ യഥാർത്ഥത്തിൽ പ്രതിയായിട്ട് നിൽക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അല്ല എന്നല്ല അവർ പറയട്ടെ, കിട്ടിയ പണം എവിടെ പോയി? മുഴുവൻ കട്ടുമുടിച്ച് കൊണ്ടുപോയി. അപ്പൊ മൃഗങ്ങൾക്ക് കൊടുക്കേണ്ടത് മൃഗങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ മൃഗങ്ങൾ ഗത്യന്തരമില്ലാതെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വന്ന് അവർ ഇത്തരം രീതിയിൽ പ്രവർത്തിക്കും. ഇത് ആന ഒരാളെ കൊല്ലുമ്പോൾ, കടുവ പുലി കൊല്ലുമ്പോൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ശ്രദ്ധിക്കപ്പെടാത്ത അതിനേക്കാൾ ഗൗരവമുള്ള വിഷയങ്ങളുണ്ട്.
ഉം ഉം
മലയണ്ണാൻ മലയണ്ണാൻ മയില്, കുരങ്ങ് ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വൃക്ഷങ്ങളായിട്ടുള്ള കവുങ്ങ്, ആ തെങ്ങ്, പ്ലാവ്, ഇങ്ങനെ മാവ്, ഇതൊക്കെ വിള നശിപ്പിക്കുന്നുണ്ട്. പന്നി, മുള്ളംപന്നി പോലെയുള്ള വന്നിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ കൃഷി അസാധ്യമാണ്. കേരളത്തിന്റെ മൂന്നിലൊന്ന് പഞ്ചായത്തുകൾ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മൂന്നിലൊന്ന് ജനങ്ങൾ ഈ വന വന്യമൃഗ ഭീഷണിയിലാണ്. കൃഷി ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് അവരൊക്കെ നാട് വിട്ടു പോവുകയാണ്. അതായത് മലയോര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ വീടും നാടും വിട്ടിട്ട് ഈ സമതല പ്രദേശങ്ങളിൽ വന്ന് പത്ത് സെന്റ് സ്ഥലവും ഒരു വീടും വെച്ച് ജീവിക്കുക, അല്ലാതെ പറ്റില്ല, കൃഷി ചെയ്യാൻ പറ്റില്ല.
പേടിച്ചിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ജീവിക്കണ്ടേ?
സാർ, അവിടെ അവിടെ ഒരു ചെറിയ സംശയം.
ഇതൊരു ദുരിത.
അതായത് ഈ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, അതല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഈ പറയുന്നത് പോലെ കർഷകർക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് നാട് വിടേണ്ടി വരുന്നത് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ, അത് വല്ലാത്തൊരു വൈരുദ്ധ്യം തന്നെയാണല്ലേ സാർ?
തീർച്ചയായിട്ടും ഈ വനത്തിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ജനങ്ങൾ അറിയുന്നില്ല. എന്തുകൊണ്ടാണ് മൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ നിൽക്കാത്തത്? കർഷകനോടൊപ്പം നിൽക്കേണ്ട ഗവൺമെന്റ് കഞ്ചാവ് കച്ചവടക്കാരോടൊപ്പം നിൽക്കുകയാണ്, കഞ്ചാവ് കൃഷിക്കാരോടൊപ്പം നിൽക്കുകയാണ്. കർഷകനോടൊപ്പം നിൽക്കേണ്ട ഗവൺമെന്റ് മാവോയിസ്റ്റുകൾക്കൊപ്പം നിന്നുകൊണ്ട് വനത്തിനകത്ത് അവർക്ക് ആയുധ പരിശീലനത്തിന് സംവിധാനം ചെയ്തു കൊടുക്കുകയാണ്. കർഷകരോടൊപ്പം നിൽക്കേണ്ട ഗവൺമെന്റ് വനം കൊള്ളക്കാരോടൊപ്പം നിന്ന് കാട്ടിലെ തടിയും മറ്റു ഉൽപ്പന്നങ്ങളും മോഷ്ടിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കർഷക പ്രേമം പറയുകയും മുഴുവൻ കട്ടുമുടിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ, അവരിതിന് പരിപൂർണമായിട്ടും ഉത്തരവാദികളാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ കർഷകനോട് തന്നെയാണ്.
ഉം.
എലക്ഷൻ വരുമ്പോൾ ഒരു കർഷകനുമില്ല. എലക്ഷൻ വരുമ്പോൾ എല്ലാവരും കമ്മ്യൂണിസ്റ്റായി, കോൺഗ്രസ് ആയി, ജാതിയായി, മതമായി. പിന്നെ എലക്ഷൻ കഴിഞ്ഞ് രണ്ട് കൊല്ലം രണ്ട് മാസം കഴിയുമ്പോഴാണ് പിന്നെയും കർഷകനാണല്ലോ എന്ന് ഓർക്കുന്നത്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ എലക്ഷൻ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ജനതാദളും ബി ജെ പി ഒന്നുമില്ല. കർഷകൻ കർഷകന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് വരും. കേരളത്തിൽ ഈ പ്രശ്നമില്ല. ഈ വർഷം പന്ത്രണ്ട് മാസത്തിനിടയിൽ നമ്മൾ ഈ ചർച്ച നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ, ഇന്ന് രാവിലെയും ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത വരുന്നത്. അൻപത്തിയെട്ട് പേരെയാണ് മൃഗങ്ങൾ നാട്ടിലിറങ്ങി കൊന്നത്. വനാന്തർ ഭാഗത്ത് ഉൾഭാഗത്ത് പോയിട്ട് കൊല്ലപ്പെടുന്നവരുടെ എണ്ണം തുലവും വിരളമാണ്. വനത്തിനുള്ളിൽ മരിച്ചാൽ നമുക്കറിയാം വനത്തിലേക്ക് കയറി ചെന്നിട്ടാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടാണ് കൊല്ലുന്നത്. വനത്തിനുള്ളിൽ ആവശ്യമായിട്ടുള്ള വെള്ളവും ഭക്ഷണവും എത്തിച്ചു കൊടുത്താൽ അവസാനിപ്പിക്കാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ ഇത്. യഥാർത്ഥത്തിൽ വന്യജീവികളെ സംബന്ധിച്ച് നമ്മുടെ കയ്യിൽ സെൻസസ് ഉണ്ട്, വന്യജീവികളെ സംബന്ധിച്ചുള്ള എണ്ണമുണ്ട്, അവരുടെ റിക്വയർമെന്റ്സ് എന്താണ് എന്നുള്ളത് സർക്കാരിന് കൃത്യമായിട്ട് അറിയാം. വനവും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ശമ്പളം മേടിക്കുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കാനും അതിനെക്കുറിച്ച് പഠനം നടത്താനും ആവശ്യമായ സ്റ്റെപ്പുകൾ എടുക്കാനും വേണ്ടിയാണ് ഇത്രയധികം വനപാലകന്മാരെ ഉണ്ടാക്കി അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അത് വനപാലകന്മാർക്ക് വേണ്ടി മാത്രമുള്ള വകുപ്പല്ലെന്നും മൃഗങ്ങൾക്ക് വേണ്ടിയും മനുഷ്യന് വേണ്ടിയുമുള്ള വകുപ്പാണ് എന്നും കൂടെ തിരിച്ചറിയാൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ ഈ കാര്യത്തിൽ കർശനമായ നിലപാടെടുക്കുകയും കൃത്യമായ നടപടികൾ എടുക്കാൻ ആവശ്യമായ ഫണ്ട് വിനിയോഗിക്കുകയും ചെയ്യാൻ തയ്യാറായാൽ അവസാനിപ്പിക്കാൻ കഴിയുന്ന പ്രശ്നമേ ഉള്ളൂ ഇക്കാര്യം. ഇതിൽ മറ്റൊരു വലിയ കുറ്റം ചെയ്തത് കേരളത്തിലെ കർഷകരാണ് എന്ന് ഞാൻ പറയും. കർഷകർ കുറ്റക്കാരാണ് എന്ന് ഞാൻ പറയും.
ഉം.
കാരണം കർഷകന് രാഷ്ട്രീയം എന്ന് പറയുന്നത് എലക്ഷൻ കാലത്തില്ല.
ഉം. ഉം.
എലക്ഷൻ കാലത്ത് കർഷകനൊക്കെ ജാതിയായി, മതമായി, കമ്മ്യൂണിസ്റ്റായി, കോൺഗ്രസ് ആയി, ബി ജെ പി ആയി. കർഷകന്റെ വിഷയങ്ങൾ പ്രശ്നമല്ല. മറിച്ച് ഇതുപോലെ അൻപത്തിയെട്ട് പേര് വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെടുമ്പോൾ പോലും ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി kerala ത്തിലെ കർഷകൻ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാർക്കറിയാം, ഇത് രണ്ട് ദിവസത്തെ ബഹളം കഴിഞ്ഞ് പത്ത് ലക്ഷം രൂപയും കൊടുക്കുമ്പോൾ തീരാനുള്ളതേ ഉള്ളൂ കർഷകന്റെ രോഷം. അപ്പോൾ പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്നില്ല, പ്രഖ്യാപിച്ചാലും മതി, അവിടെ തീർന്നു കർഷകന്റെ രോഷം. നാല് ദിവസം ചാനലുകളും പത്രങ്ങളും പത്രങ്ങളും ഈ വിഷയം ആഘോഷിച്ചു.
തീർച്ചയായും
അഞ്ചാം ദിവസം വേറൊരു സെൻസേഷണൽ news കിട്ടുമ്പോ അതിന്റെ പുറകെ പോയി. അതല്ല, kerala ത്തിലെ കർഷകൻ ഉത്തരേന്ത്യയിലെ കർഷകനെ പോലെ കാർഷിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ തയ്യാറായാൽ ഏത് ഗവൺമെന്റും അനുവദി അത് അത് അനുസരിക്കും. ഗവൺമെന്റ് ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കപ്പെടും. ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും.
തീർച്ചയായും. എന്തായാലും അങ്ങ് പറഞ്ഞതുപോലെ ഈ പറയുന്ന പോലെ ഈ മൃഗങ്ങൾക്ക് ഉൾക്കാട്ടിൽ ഭക്ഷണം എത്തിക്കുക, വെള്ളം ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ പ്രതിവിധി എന്ന് നമ്മൾ പണ്ട് മുതലേ പരിസ്ഥിതി പ്രവർത്തകരും ആളുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും കർഷകർക്ക് അത്തരത്തിലുള്ള ആവശ്യങ്ങളായിരുന്നില്ല. അവർ ഇത് വെടിവെച്ചു കൊല്ലണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ഉന്നയിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ പല കർഷക സംഘടനകളും അതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഈ ഈ പറയുന്ന പോലെ ഈ പണമൊക്കെ ലാപ്സായി പോവുകയാണ് എന്ന് അവരും തിരിച്ചറിയുന്നുണ്ട് എന്നാണ് എനിക്ക് ചില ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നൊക്കെ ഈ അടുത്ത് ചില കർഷക സംഘടനകളുടെ നേതാക്കന്മാരുടെയൊക്കെ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും അങ്ങ് പറഞ്ഞ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ട് ഒരു നീക്കത്തിന് കർഷകരും കൂടെ തയ്യാറാവട്ടെ, ഒരു പരിഹാരം ഈ വന്യമൃഗശല്യത്തിന് ഉണ്ടാവട്ടെ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.